നമസ്കാരം. ത്രിപുരയിൽ ചരിത്രമെഴുതി കേന്ദ്ര സർക്കാർ. NLFT, ATTF എന്നിവയുമായി സമാധാന കരാറിൽ ഒപ്പുവെച്ചു. കീഴടങ്ങിയത് 10,000 ആയുധധാരികൾ. ത്രിപുരയിലെ വിമത സംഘടനകളുമായി സമാധാന കരാറിൽ ഒപ്പുവെച്ച് കേന്ദ്ര സർക്കാർ. National Liberation Front of Tripura, All Tripura Tigers Force എന്നിവരുടെ പ്രതിനിധികളുമായി ത്രിപുര സർക്കാരും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും സമാധാന കരാറിൽ ഒപ്പുവെക്കുകയായിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ത്രിപുര മുഖ്യമന്ത്രി മാണിക് സാഹ എന്നിവയുടെ സാന്നിധ്യത്തിലായിരുന്നു നടപടി. ദീർഘകാലങ്ങളായി ത്രിപുരയിൽ തുടരുന്ന പല പ്രാദേശിക പ്രശ്നങ്ങൾക്കും അന്ത്യം കുറിക്കാനും മേഖലയിൽ സമാധാനവും പുരോഗതിയും ഉറപ്പുവരുത്താനും ഇത് സഹായിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതികരിച്ചു. ത്രിപുരയുടെ സമാധാനത്തിലേക്കും സമൃദ്ധിയിലേക്കുമുള്ള സുപ്രധാന ചുവടുവയ്പ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. നോർത്ത് ഈസ്റ്റ് മേഖലയിൽ കേന്ദ്ര സർക്കാർ ഒപ്പുവെക്കുന്ന 12ാമത് ഉടമ്പടിയാണിത്. ത്രിപുരയിലെ മൂന്നാമത്തേതാണ്. ഇതുവരെ ഏകദേശം 10,000 വിമതർ കീഴടക്കുകയും ആയുധം ഉപേക്ഷിച്ച് മുഖ്യധാരയിലേക്ക് കടന്നുവരികയും ചെയ്തിരുന്നു. NLFT, ATTF എന്നീ വിമത സംഘടനകളുമായി ധാരണയായതോടെ ഏകദേശം 328 സായുധ കേഡർമാർ കൂടി മുഖ്യധാരയിലേക്ക് എത്തുമെന്ന് അമിത്ഷാ അറിയിച്ചു. 35 വർഷമായി തുടരുന്ന പോരാട്ടത്തിനാണ് ഇവിടെ ശുഭാവസാനമായിരിക്കുന്നത്. ആയുധങ്ങൾ ഉപേക്ഷിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വന്നത്. ത്രിപുരയുടെ പുരോഗതിക്കായി പ്രതിബദ്ധത പ്രകടിപ്പിക്കുന്നതിനുള്ള ഓരോരുത്തരുടെയും ശ്രമം ഏവർക്കും സന്തോഷം നൽകുന്ന കാര്യമാണെന്നും കരാറിൽ ഒപ്പുവെച്ച ശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രി പ്രതികരിച്ചു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതു മുതൽ വടക്കുകിഴക്കൻ സംസ്ഥാനത്തിന്റെ പുരോഗതിക്കായി സമാധാനത്തിന്റെ മാർഗങ്ങൾ രാജ്യത്തിനു മുന്നിൽ അവതരിപ്പിച്ചു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെയും ഡൽഹിയിലെയും ജനങ്ങൾ തമ്മിൽ വലിയ അകലം ഉണ്ടായിരുന്നു. റോഡ്, റെയിൽവേ, എയർ കണക്ടിവിറ്റി വഴി ഈ ദൂരം കുറച്ചുവെന്ന് മാത്രമല്ല, ജനങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിലുള്ള അകലം കുറയ്ക്കാനും പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞുവെന്ന് അമിത്ഷാ പറഞ്ഞു. ഓർത്തോളൂ, മോദി ഉണ്ടെങ്കിൽ എന്തും സാധ്യമാണ്. ഇതൊക്കെ ജനങ്ങളെ അറിയിക്കാൻ മാമാമാധ്യമങ്ങൾക്ക് യാതൊരുവിധ താല്പര്യവും ഉണ്ടാകില്ല. വോട്ട് മോദിക്ക് പോകുമല്ലോ, അല്ലേ? News desk, Bharathabhumi.